Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള ഷാൻദാറിൻ്റെ നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. സൈസ് എക്സൽ ആണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ എൻ സ്റ്റൈലിനേക്കാളും ഒരു സൈസ് വലുതാണ്. അപ്പോൾ ഡബിൾ എക്സൽ എടുക്കുന്നവർക്ക് ഇതിൻ്റെ എക്സൽ എടുത്താൽ മതി. സൈസ് നല്ല വലുതാണ്, അതുപോലെ തന്നെ നല്ല ഇറക്കമുണ്ട് ഇതിന്. ഇതിൻ്റെ ക്ലോത്ത് എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് ഒരു കോട്ടൺ ക്ലോത്താണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഇത് സൺഡേ മൺഡേ നെക്കാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിലും ഇതുപോലെ തന്നെ സ്ക്വയർ നെക്കാണ് വന്നിരിക്കുന്നത്. ഇതെനിക്ക് ഒത്തിരി വലുതാണ്, അതുകൊണ്ടാണ് ഞാൻ ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ലെന്ത് നല്ല ലെന്ത് ഉണ്ട്. ഡബിൾ എക്സലിൻ്റെ ലെന്തും ഉണ്ട്, ഡബിൾ എക്സലിൻ്റെ വണ്ണും ഇതിന് കൊടുത്ത് ഇതിനുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് എയ്റ്റ് സെവൻറ്റി ഫൈവ് ആണ്. ഫ്ലീറ്റ്സ് ഉള്ള മോഡൽ, നല്ല ഞൊറിഞ്ഞ് ഞൊറിഞ്ഞ് നല്ല ഫ്ലീറ്റ്സ് ആണ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിലും ബാക്കിലും ഫ്ലീറ്റ്സ് ഉണ്ട്. ഇനി അതിൻ്റെ ഒരു കളറും കൂടിയാണ് ഉള്ളത് കേട്ടോ. ഒരു ബ്ലൂ അടുത്ത കളർ വന്നിരിക്കുന്നത്. ഞാൻ വിടർത്തുന്നില്ല, വിടർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ മടക്കണ്ടേ, അതുകൊണ്ട് ഇതിൻ്റെ കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. സെയിം മോഡലെല്ലാം സെയിം തന്നെയാണ്. ഇത് സൺഡേ മൺഡേ കഴുത്തെന്ന് പറയുമ്പോൾ ഇങ്ങനെ വരുന്നത്. നെക്ക് ഫ്രണ്ടും ബാക്കും സ്ക്വയർ നെക്ക് സെയിം തന്നെ, ലേസൊക്കെ ഉണ്ട്. ബാക്കിയെല്ലാം സെയിം തന്നെ, കളർ മാത്രമേ വ്യത്യാസമുള്ളേ. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു വൈൻ കളറിലാണ് വന്നിരിക്കുന്നത്. വൈൻ കളറിൽ അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഡിസൈൻ നല്ല ക്ലോസ് വ്യൂ കാണിച്ചു തരാം. ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. വൈനിൽ നല്ലൊരു പിങ്ക് കളറാണ് വന്നിരിക്കുന്നത്. വിടർത്തി കാണിച്ചു തരാം. ഇങ്ങനെയാണ് അതിൻ്റെ ലുക്ക് വരുന്നത്. ഇതിന് ഇങ്ങനെ സൈഡിൽ കൂടെ ഒരു ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്ക് പോർഷൻ ഇതിങ്ങനെ കയറിയിരിക്കുന്നതിനേക്കാൾ ഫ്രണ്ടിലും ബാക്കിലും ഫ്ലീറ്റ്സ് ഒക്കെ ഉള്ള മോഡൽ. ഈ നെറ്റിൽ ഇങ്ങനെ ഒരു ലേസ്, സ്ലീവിലും ഒരു ലേസൊക്കെ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെയിം തന്നെയാണ്. ഇതിൻ്റെ കളർ ചേഞ്ചസ് ഉണ്ട്, കാണിച്ചു തരാം. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് എയ്റ്റ് സിക്സ്റ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്ന ഒരു ബ്രിക്ക് റെഡിൻ്റെ ഒരു കളർ. ഇതാണ് അതിൻ്റെ കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ എംബ്രോയ്ഡറി ഒക്കെ ഇങ്ങനെയാണ് വരുന്നത്. ബാക്കിയുള്ള പാറ്റേൺ എല്ലാം സെയിം തന്നെയാണ്. ബ്രിക്ക് റെഡ്. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. റോയൽ ബ്ലൂ പോലത്തെ ഒരു കളർ. അതിനകത്ത് വൈറ്റും ബ്ലൂവും കൂടെയുള്ള നല്ല ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വരും ക്ലോസർ വ്യൂ. ഡിസൈൻ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഡിസൈൻ വരുന്നത് എയ്റ്റ് സിക്സ്റ്റി ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത പാറ്റേൺ കാണാവേ. അടുത്ത പാറ്റേൺ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് അടുത്ത പാറ്റേൺ വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ ഒരു ഒനിയൻ പിങ്കിൻ്റെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഇതിനകത്ത് നല്ല എംബ്രോയ്ഡറി ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാം നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയലും വന്നിരിക്കുന്നത്. ഇതൊരെണ്ണം എടുത്ത് കാണിച്ചു തരാം. ഇങ്ങനെ വരും, ഇങ്ങനെ വരും ഫുൾ വ്യൂ.
ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. അതുപോലെ സ്ലീവിൻ്റെ എൻഡിൽ ആ ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് എയ്റ്റ് സിക്സ്റ്റി ആണ്. അതിൻ്റെ രണ്ട് കളറാണ്, കളർ ചേഞ്ചസ് ആണ് ഉള്ളത്. ഒരു കളർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ബ്ലൂ ആഷ് പോലെ ഇരിക്കും ഈ കളർ. അതിൻ്റെ നല്ല എംബ്രോയ്ഡറി വർക്കാണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്, blue ash. Rate eight sixty. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ല ഒനിയൻ പിങ്കിൻ്റെ കളർ തന്നെയാണ്. ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. എയ്റ്റ് സിക്സ്റ്റി തന്നെ റേറ്റ്. അടുത്തത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ബ്ലൂ ഷെയ്ഡിൽ നല്ല എംബ്രോയ്ഡറി ആയിട്ട് ഇങ്ങനെയാണ് എൻ്റെ ബ്ലൂ, ഇങ്ങനെ അതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. ബ്ലൂവും വൈറ്റും നല്ല കോമ്പിനേഷൻ. സ്ലീവ് ഇങ്ങനെ വരും. സ്ലീവിൻ്റെ എൻഡിൽ അതുപോലെ തന്നെ ലേസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് എയ്റ്റ് സിക്സ്റ്റി തന്നെയാണ്. അടുത്തൊരു മോഡൽ നല്ലൊരു പിങ്കാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് നല്ലൊരു ലേസും ഒക്കെ കൊടുത്തിട്ട് ഇങ്ങനെ അതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് എയ്റ്റ് സെവൻറ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. എല്ലാം നല്ല പ്രീമിയം ക്വാളിറ്റി ഉള്ളതാണ്. ഇതിൻ്റെ കളർ ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഇതാ ലൈറ്റ് ബ്ലൂ, ഇങ്ങനെ ലൈറ്റ് ബ്ലൂവും ചെറിയൊരു ഡാർക്ക് ബ്ലൂവും കൂടെ പോവും. നല്ലൊരു ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് എയ്റ്റ് സെവൻറ്റി ഫൈവ്. ഇനി അടുത്ത് വന്നിരിക്കുന്നത് ജയ്പൂർ കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ജയ്പൂർ കോട്ടണിൽ ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു യെല്ലോ, യെല്ലോയും ഓറഞ്ചും കൂടെ ഉള്ളൊരു കളറ്, സ്ക്വയർ നെക്കൊക്കെ ആയിട്ട്. നല്ല പ്യുവർ കോട്ടൺ ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് എയ്റ്റി. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ആൽഫൈൻ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. സോഫ്റ്റ് ആൽഫൈൻ എന്ന് പറഞ്ഞാൽ ഒട്ടും ചൂടൊന്നും എടുക്കത്തില്ലാത്ത നല്ലൊരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്ക് സ്ക്വയർ നെക്കാണ്, ഒരു ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്ലീറ്റ്സ് ഉള്ള മോഡൽ തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്.
അങ്ങനെ ഷാന്ദാറിൻ്റെ പ്രീമിയം ക്വാളിറ്റിയുടെ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.